മക്കളെ, 300 വണ്ടി നിറയെ ടൈൽസും കയറ്റി എങ്ങോട്ടാണ് ഈ പോണതെന്നല്ലേ? പാവപ്പെട്ട അർഹതപ്പെട്ട ആളുകളിലേക്ക് വീട് നിർമ്മാണം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈൽസ് കൊണ്ടുമാണ് ഈ പോകുന്നത്. ഇത് ആരെ വകയാണ്, എങ്ങനെയാണ് ഇത് എങ്ങനെയാണ് അർഹതപ്പെട്ടവർക്ക് കിട്ടുക എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഇത് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. വെറുതെ ഫ്രീ ആയിട്ട് ഒരു ബിസിനസ് സംരംഭകർ അവരുടെ വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വിഹിതമാണ് ഇന്ന് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നത്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്നവർക്ക് ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിലേക്കായി സിൽവാൻ ഗ്രൂപ്പിന്റെ ഒരു കൈത്താങ്.
കൈത്താങ്, സിൽവാൻ കൈത്താങ് മൂന്നാം വർഷമാണ്. എല്ലാ വർഷവും നമ്മൾ 300-ഓളം വീട്ടുകാർക്ക് ഫ്രീ ആയിട്ട് 600 സ്ക്വയർ ഫീറ്റ് കൊടുക്കാനുള്ള വീട്ടുകാർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. തുടക്കം നമ്മൾ 200 വീട് കൊടുത്തു, പിന്നെ 250 കൊടുത്തു, ഇപ്പോൾ 300 കൊടുത്തു. ഓരോ കൊല്ലം കൂട്ടി കൂട്ടി വരുന്നുണ്ട്. നമ്മുടെ ബ്രാഞ്ച് വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ലാഭത്തിന്റെ ഒരു വിഹിതം ഈ പാവപ്പെട്ടവരെ സഹായിക്കാൻ പറ്റും.
ഒന്നും വാങ്ങുന്നില്ല അല്ലേ?
ഒന്നും വാങ്ങുന്നില്ല. പറയുന്നില്ല, ആളുകൾക്ക് സാമ്പത്തികമായിട്ട്, ശാരീരികമായിട്ട്, മാനസികമായിട്ട് ആളുകളെ സപ്പോർട്ട് ചെയ്യാം. ഇപ്പൊ ജസ്റ്റിനൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ മാനസികമായിട്ടും വീഡിയോപരമായിട്ടും ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാവപ്പെട്ട ആളുകളെ പ്രൊമോഷൻ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് നാട്ടുകാർക്ക് സഹായമായി കൊടുക്കുക, അതൊരു മാനസിക
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ബിസിനസ് ഗ്രൂപ്പുകൾക്കും അനുകരിക്കാവുന്നതാണ്. അവനവന്റെ ലാഭവിഹിതത്തിൽ നിന്ന് 1% പാവപ്പെട്ടവരുടെയും നിർധനരുടെയും ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുക എന്ന മഹത്തായ കാര്യം പ്രാവർത്തികമാക്കിയ സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
കൊടുക്കുന്ന ആളുകളെ സ്റ്റേജിൽ കയറ്റി നിർത്തിയിട്ട് അവാർഡ് കൊടുക്കാൻ കൊടുത്തിട്ടില്ല. നിരന്ന് നിൽക്കുന്ന വാഹനങ്ങളെ ഞങ്ങൾ കാണിച്ചിട്ടുള്ളൂ.
നല്ലൊരു മോട്ടിവേഷനാണ് മുസ്തഫയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.